Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു 4 മണി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അതാണ് നേന്ത്രപ്പഴം ഇലയട. അപ്പോൾ ഇതുവരെയും ട്രൈ ആക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന്റെ റെസിപ്പി എന്താണെന്ന് നമുക്ക് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ സൈഡ്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിനെ ഇങ്ങനെ നമ്മൾ 4 പീസസ് ആക്കി ആദ്യം തന്നെ നമുക്കിതിനൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിലടുപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു വലിയ പീസ് ശർക്കരയും ഒരു ചെറിയൊരു കഷ്ണം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ടൈം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രീതിയിൽ വരും കേട്ടോ. അപ്പം നമ്മളുടെ ശർക്കരപ്പാനി ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതാ ഇവിടെ ഒരു വാഴയിലയാണ് എടുത്തിട്ടുള്ളത്. ഈ വാഴയില ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാട്ടിയെടുത്തപ്പോൾ ഭയങ്കര ഒരു സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വാഴയില വാട്ടിയിട്ടുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ല അടിപൊളിയല്ലേ. അതിനുശേഷം ഞാൻ ഈ വാഴയില കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ നടുവിലത്തെ ഭാഗം മാറ്റിയിട്ട് അതിന്റെ സൈഡെല്ലാം ആ ലീഫൊക്കെ കട്ട് ചെയ്തിട്ട് അതിനെ ചെറിയ പീസസ് ആക്കിയിട്ട് മാറ്റുകയാണ് ചെയ്യണത്. നമുക്ക് എത്രയുള്ള അടയാണോ നമ്മൾ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള പീസസ് ആക്കാം. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതേ നമ്മളുടെ പഴം ഒക്കെ കറക്റ്റായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കിനി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ആഡാക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അത് ആഡാക്കിയിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നല്ല രീതിയിൽ ഇതൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അത് ആഡാക്കി കൊടുക്കണം. അത് ഞാൻ മൊത്തത്തിൽ തന്നെ ആഡാക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സായി വരണം. അതുവരെയും നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പിന്നെ ആഡ് ചെയ്യുന്നത് അരിപ്പൊടിയാണ്. ഞാനിവിടെ 1/2 കപ്പ് അരിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ ഒറ്റയടിക്ക് ആഡ് ചെയ്യാണ്ട് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് മിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. കാരണം ഈ അരിപ്പൊടി കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പം നിങ്ങൾ എത്രയുള്ള സൈസ് പഴമാണ് എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള അരിപ്പൊടി ആഡ് ആക്കിയാൽ മതിയാവും കേട്ടോ. അപ്പം ഞാനിതാ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഫൈനലി ഇതാ ഈ ഒരു പരുവത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ വാട്ടി വെച്ചിട്ടുള്ള വാഴയില ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ഒന്ന് എണ്ണ തടവി കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ പഴത്തിന്റെ മിക്സ് നമുക്കിഷ്ടമുള്ള ഷേപ്പിലൊന്ന് വെച്ച് പിന്നെ അതൊന്ന് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഈ സംഭവം തന്നെ നമ്മൾ എല്ലാ ഇലയിലും ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇത് കഴിക്കുമ്പം എന്തെങ്കിലുമൊക്കെ കടിക്കാനുള്ളിൽ വേണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെയ്യിൽ കുറച്ച് തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അത് ഇതിന്റെ ഇടയിൽ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടും നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതെല്ലാം നമ്മൾ ആവിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് വേവിക്കാനായിട്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ്സ് ആണ് ഇത് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മളുടെ നേന്ത്രപ്പഴം ഇലയട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതുവരെയും നിങ്ങൾ ഈ ഒരു റെസിപ്പി ട്രൈ ആക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.